എൻ്റെ പേര് അനിൽകുമാർ. ഞാൻ ചെറിയൊരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. പിന്നെ എൻ്റെ വീട് കരുനാഗപ്പള്ളി പുതിയ കാവിലെ പടിഞ്ഞാറ് വശമാണ്, പുന്നക്കുളത്ത്. അപ്പോൾ ഇന്നലെ അല്ല, മെനങ്ങാന്ന് ഉച്ചയോടുകൂടി എനിക്ക് പണി കഴി സൈറ്റിൽ വെച്ച് ചെറിയൊരു രീതിയിൽ ശരീരം കുഴഞ്ഞു വരികയും പിന്നീട് അത് ഇങ്ങനെ ഞാൻ കാറിലായിരുന്നു, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ തന്നെ വിഷമമായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ഓടി വീട്ടിലെത്തി. പെട്ടെന്ന് ഉടുപ്പ് ഊരിയിട്ടിട്ട് വെള്ളം ചോദിച്ചു മോളോട്. അപ്പോൾ മോള് വെള്ളം കൊണ്ടുവന്നപ്പോൾ ഞാൻ വിയർത്ത് ഒഴുകുന്നതുകൊണ്ട് മോള് വെള്ളം വയ്ക്കുകയും ചെയ്ത്. അപ്പോഴത്തേക്ക് വൈഫ് അവിടെ നിന്ന് ഓടി വന്നേച്ച് എന്നെ ഞാൻ കിടക്കാൻ നോക്കിയിട്ട് കിടത്താനൊന്നും ശ്രമിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരിയുടെ നിർബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ രീതി വേറൊന്നായിരുന്നു. എനിക്ക് നന്നായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമായിരുന്നു. അന്നേരം പിന്നെ പെട്ടെന്ന് ആ ഡോക്ടർ, അവിടുത്തെ ആൾ, അദ്ദേഹം പറഞ്ഞത് എത്രയും പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിക്കണം എന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. അപ്പം എൻ്റെ അനുജൻ്റെ ഒരു കേസോട് ബന്ധപ്പെട്ട് ഞാൻ ഈ മെറിറ്റിനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് 10-20 മിനിറ്റ് 25 മിനിറ്റിനുള്ളിൽ ഈ ട്രാഫിക്കിനിടയ്ക്ക് കൂടെ അവിടെ എത്തിക്കുകയും ചെയ്ത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ CR മഹേഷിൻ്റെ ഒരു നേതൃത്വത്തിന് പുറത്തായിരിക്കാം പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സ് എല്ലാം കൂടെ വന്ന് ഞങ്ങൾ വരുമ്പോൾ ആംബുലൻസോട് വരുമ്പോൾ ഇവിടെ അവരെല്ലാം പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പം വന്നെല്ലാം പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് എനിക്കത് പറഞ്ഞിരിക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ അവസ്ഥകൾ വളരെ മോശമായിരുന്നു. പെട്ടെന്ന് മനു ഡോക്ടറുടെ ആ വാക്കുകൾ കൊണ്ട് എൻ്റെ അസുഖത്തിന് ശരിക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ പ്രവർത്തന ആ രീതിയിലൊക്കെ കുഴപ്പമില്ല, ഇപ്പം ശരിയാ, ഒരു അരമണിക്കൂറത്തെ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് ഡോക്ടറും നേഴ്സും അവരെല്ലാവരും എനിക്ക് ആളെ പേര് പറയാൻ അറിയത്തില്ല ആ സമയത്ത്, എല്ലാവരുടെയും നല്ല സമീപനമായിരുന്നു, നല്ല രീതിയിലുള്ള. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ എന്നെ ICU വന്നു വെച്ച് പുള്ളിക്കാരനെ പറഞ്ഞ ഒരു കുഴപ്പമില്ല, ഉഷാറായിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ സത്യം പറഞ്ഞാൽ എൻ്റെ അസുഖത്തിന് ഇപ്പം എനിക്ക് അങ്ങനെ അസുഖം വന്നിട്ട് എനിക്ക് തോന്നുന്നത് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പിന്നെ ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞ എല്ലാവർക്കും. എൻ്റെ കൂടുതലും പറഞ്ഞ എൻ്റെ വൈഫിനോടാണ് കാര്യം. വൈഫിൻ്റെ ആ നിർബന്ധം പറഞ്ഞ് ഇറങ്ങി ഓടിയത്, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തൊരു അസുഖം നമ്മുടെ കിടന്നു പോയേനെ. അപ്പോൾ അന്നേരം വൈഫിന് ഇതൊക്കെ കുറച്ച് അറിയാവുന്നതിൻ്റെ പേരിലായിരിക്കാം. പക്ഷേ പുള്ളിക്കാരി എന്നെ ആ ഒരു രീതി ഇവിടെ എത്തിക്കാനുള്ള കാരണം വൈഫാണ്. കൊല്ലം മെറിറ്റിന ഹോസ്പിറ്റലിലെ മനോജ് സാറിനും അവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.